വാർത്തകൾ തുടരുന്നു. നാടിന്റെ സ്നേഹവായ്പിൽ രാജ്യാന്തര ഇൻഡോർ ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ ഇന്തോനേഷ്യയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് Kadungallur government vocational higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ റിൻഷിദ. സാമ്പത്തിക പരാധീനതയാൽ ദേശീയ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടും കളിക്കാൻ പോകാനാകുമോ എന്ന വിഷമത്തിലായിരുന്നു കൊച്ചു താരവും കുടുംബവും. ഇതറിഞ്ഞ് പഞ്ചായത്തിലെ Youth league കമ്മിറ്റി യാത്രാ ചെലവ് വഹിക്കാൻ തയ്യാറായതോടെ രാജ്യത്തിന്റെ യശസ്സുയർത്താൻ തയ്യാറെടുക്കുകയാണിപ്പോൾ റിൻഷിദ. സ്കൂൾ പഠനത്തിന്റെ ആരംഭകാലം മുതൽ കായിക രംഗത്ത് തന്റെ കഴിവ് തെളിയിച്ച റിൻഷിദ ഹോക്കിയിൽ തന്റെ ഭാവി തിരിച്ചറിഞ്ഞുള്ള കഠിന ശ്രമത്തിലൂടെ ദേശീയ ടീമിൽ എത്തി നിൽക്കുകയാണ്. ഇന്തോനേഷ്യയിൽ നടക്കുന്ന പന്ത്രണ്ട് ടീമുകൾ മത്സരിക്കുന്ന രാജ്യാന്തര ഇൻഡോർ ഹോക്കി ചാമ്പ്യൻഷിപ്പിലുള്ള ഇന്ത്യൻ ടീമിലാണ് Kadungapuram vocational higher secondary school plus one വിദ്യാർത്ഥിനിയായ ഈ മിടുക്കി അംഗമായിരിക്കുന്നത്. ഒക്ടോബർ ആദ്യവാരം ബാലിയിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനാകുമോ എന്ന ആശങ്കയിലായിരുന്നു താരം. പിതാവായ പുഴക്കാട്ടിരി കിഴക്കേക്കര ബഷീറിന് മകളെ കളിക്കയക്കാനുള്ള സാമ്പത്തിക ഭദ്രത ഇല്ലാത്തത് തന്നെയായിരുന്നു വിലങ്ങുതടി. എന്നാൽ കൊച്ചു താരത്തിന്റെ മികവ് രാജ്യം അംഗീകരിക്കുമ്പോൾ വെറുതെ ഇരിക്കാൻ ഇന്നാട്ടുകാർക്കായില്ല. റിൻഷിദയുടെ യാത്രയ്ക്കും കായിക രംഗത്തെ മറ്റെല്ലാ ആവശ്യങ്ങൾക്കുമുള്ള ചെലവും വഹിക്കാൻ സന്നദ്ധരായി പഞ്ചായത്തിലെ മുസ്ലിം Youth league കമ്മിറ്റി രംഗത്ത് വന്നു. രാജ്യത്തിനായി കളിക്കാൻ അവസരമൊരുങ്ങിയതിന്റെ ആവേശത്തിലാണ് റിൻഷിദയും.
ഇന്തോനേഷ്യക്ക് സെലക്ഷൻ കിട്ടി. പക്ഷെ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ പോകേണ്ട കാലം എടുക്കുമ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ആ സങ്കടമൊക്കെ മാറ്റാൻ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായപ്പോൾ ഇവിടുത്തെ പുഴക്കാട്ടിരി മുസ്ലിം ലീഗ് committee M L A ഒക്കെ എല്ലാവരും കൂടി വന്നിട്ട് ഇതിൻ്റെ ചിലവൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ അവർ എനിക്ക് അതിനുള്ള ക്യാഷ് തരും പറഞ്ഞിട്ടുണ്ട്.
മകൾക്ക് ദേശീയ ടീമിനായി കളിക്കാൻ വഴി തെളിഞ്ഞതിൽ ഉമ്മ സുബൈദയ്ക്ക് സുമനസുകളോട് നന്ദി മാത്രമേ പറയാനുള്ളൂ. നന്നേ ചെറുപ്പം മുതൽ സ്വപ്രയത്നത്താൽ കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച റിൻഷിദയുടെ കായിക ജീവിതം അവസാനിക്കുമോ എന്ന ആശങ്കയിലായിരുന്നു അവർ.
വളരെ വളരെ സന്തോഷമുണ്ട്. ചെറുപ്പം മുതലേ തുടങ്ങിയതാണ്. അമ്പതിനായിരം റുപ്യ വേണമെന്ന് ഇവള് വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ആദ്യം കയ്യിന് തല തല കൈ കൈ തലമ്മട് വെച്ചു, എന്താ ചെയ്യുക. പിന്നെ ഞാനിങ്ങനെ പിന്നെ ഞാൻ ഇവിടെ എൻ്റെ മൂത്ത മരുമോനും ആളെ വാപ്പിയും കൂടെ എന്ത് കടം വന്നാലും വേണ്ടില്ല അവളെ പറഞ്ഞേക്കാൻ തീരുമാനിച്ചതായിരുന്നു. പിന്നെ ഞങ്ങളെ ഞങ്ങളെ മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരറിഞ്ഞു. അവർ എം എൽ എ വന്ന് ഇവിടെ വീട്ടിൽ വന്നു, ഇവളെ സന്ദർശിച്ച് ഇവിടെ ഞങ്ങൾക്ക് എന്താ സഹായം വേണമെങ്കിലും മുന്നോട്ട് എന്ത് ഇനി പോകണമെന്നുണ്ടെങ്കിലും ഇവർ ഏറ്റെടുത്തോളാന്ന് പറഞ്ഞപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്.
റിൻഷിദയ്ക്കുള്ള സാമ്പത്തിക സഹായം ഉടൻ കൈമാറുമെന്ന് Youth league ഭാരവാഹികൾ പറഞ്ഞു. ഇന്നാട്ടുകാരുടെയും പ്രവാസികളുടെയും സഹകരണം ഇതിനുണ്ട്.
ഈ കുട്ടിയുടെ ശോചനീയാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പുഴക്കാട്ടിരി പഞ്ചായത്ത് Youth league കമ്മിറ്റി നല്ലവരായ കെ എം സി സി പ്രവർത്തകരും പിരിച്ചെടുത്ത സംഭാവന ഞങ്ങൾ അടുത്ത ദിവസം തന്നെ കൈമാറുന്നതാണ്. പല ശോചനീയാവസ്ഥയുള്ള വീടാണ് ഇവരത്. ഇവർക്ക് സാമ്പത്തിക സഹായമൊന്നുമില്ലാതെ ഇന്തോനേഷ്യയിൽ പോകാൻ കഴിയാത്ത വന്നപ്പോഴാണ് പഞ്ചായത്ത് Youth league കമ്മിറ്റി ഈ വിവരം ഏറ്റെടുക്കുകയും പഞ്ചായത്ത് Youth league കമ്മിറ്റിയുടെ കീഴിലൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
അതിന്റെ കീഴിൽ കെ എം സി സി പ്രവർത്തകരൊക്കെ ഉണ്ട്. അവരെല്ലാവരും ഒത്തുചേർന്നിട്ടാണ് ഈ തുക കണ്ടെത്തിയത്. ഇത് അടുത്ത ദിവസം തന്നെ ഈ കുട്ടിക്ക് കൈമാറുന്നതാണ്.
മെഡലുകളുടെയും സമ്മാനങ്ങളുടെയും സാമ്രാജ്യമാണ് റിൻഷിതയുടെ വീട്. ഇതൊക്കെ സൂക്ഷിക്കാൻ പോലും ഇവിടെ ഇടമില്ല. തകർച്ചാ ഭീഷണിയില്ലാത്ത ഒരു വീടും തന്റെ മികവിനുള്ള അംഗീകാര മുദ്രകൾ സൂക്ഷിക്കാനുള്ള ഒരു അലമാരയുമാണ് റിൻഷിത മനസ്സിൽ താലോലിക്കുന്ന സ്വപ്നം. News bureau, Perinthalmanna.